രാഹുൽ ഗാന്ധിക്കെതിരെ ബിജെപി തൊടുക്കുന്ന പ്രധാന വിമർശനങ്ങളിൽ ഒന്നാണ് തെരഞ്ഞെടുപ്പ് മണ്ഡലങ്ങളിലെ കോൺഗ്രസ് നേതാവിന്റെ അസാന്നിധ്യം. ഒരു തരത്തിൽ അത് സത്യമായ കാര്യവുമാണ്. ഇപ്പോൾ രാഹുലിനെതിരെ ഉയരുന്ന പ്രധാന വിമർശനം ഉത്തർപ്രദേശിലെ രാഹുലിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ചാണ്. എതിർകക്ഷികൾ ഉത്തർപ്രദേശിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി പ്രവർത്തിക്കുമ്പോൾ രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യം ഉത്തർപ്രദേശിലുണ്ടായത് ഇതുവരെ ഒരു തവണ മാത്രമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടികളുടെ വിധി നിർണ്ണയിക്കുന്ന പ്രധാന സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള സംസ്ഥാനവും ഉത്തർപ്രദേശ് തന്നെയാണ്. 80 സീറ്റുകളാണ് ഉത്തർപ്രദേശിലുള്ളത്. കഴിഞ്ഞ തവണ നേടിയ 62 സീറ്റിൽ കൂടുതൽ നേടുക എന്ന ലക്ഷ്യം വെച്ചാണ് ബിജെപി ഇത്തവണ യുപിയിൽ കളത്തിലിറങ്ങുന്നത്. അതുപോലെ മറുവശത്ത് നില മെച്ചപ്പെടുത്താമെന്ന പ്രതീക്ഷയിലാണ് ഇന്ത്യ മുന്നണി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെയും മുന്നിൽ നിർത്തിയാണ് ബിജെപിയുടെ പ്രചാരണം. ഇതിനോടകം തന്നെ നിരവധി റാലികൾ നരേന്ദ്രമോദി ഉത്തർപ്രദേശിൽ നടത്തിക്കഴിഞ്ഞു. മോദിക്ക് പുറമെ യോഗി ആദിത്യനാഥാണ് ബിജെപിയുടെ സ്റ്റാർ ക്യാമ്പയിനർ. ഇതിനോടകം 38 റാലികളിൽ ആദിത്യനാഥും പങ്കെടുത്തു കഴിഞ്ഞു. ഏപ്രിൽ 26 വരെ നരേന്ദ്രമോദി യുപിയിൽ നടത്തിയത് 7 റാലികളാണ്. അയോധ്യ രാമക്ഷേത്രമാണ് മോദിയുടെ പ്രധാന പ്രചാരണായുധം. കോൺഗ്രസ് പ്രകടന പത്രികയും മോദി കടന്നാക്രമിക്കുന്നുണ്ട്. മോദി രാജസ്ഥാനിൽ നടത്തിയ മുസ്ലിം വിരുദ്ധ പരാമർശം ഉത്തർപ്രദേശിൽ യോഗി ആദിത്യനാഥ് ആവർത്തിക്കുകയും ചെയ്തു. എന്നാൽ രാഹുൽ ഗാന്ധി യുപിയിലെത്തിയത് ഒരേ ഒരു തവണ മാത്രമാണ്. സമാജ്വാദി പാർട്ടി മേധാവി അഖിലേഷ് യാദവാണ് യുപിയിൽ ഇന്ത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. 14 ദിവസത്തിനുള്ളിൽ 8ഓളം റാലികൾ അഖിലേഷ് യുപിയിൽ നടത്തി കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന്റെ 2 ഘട്ടങ്ങളിലും ദക്ഷിണേന്ത്യ കേന്ദ്രീകരിച്ച് പ്രചാരണം നടത്തുകയായിരുന്നു രാഹുൽ ഗാന്ധി. വിജയസാധ്യത കൂടുതലുള്ള കർണാടകയിലും തെലങ്കാനയിലും കേരളത്തിലുമാണ് രാഹുൽ റാലികൾ നടത്തിയത്. വയനാട്ടിൽ മത്സരിക്കുന്നതിനാൽ ആദ്യ 2 ഘട്ടത്തിലും കേരള സർക്കാരിനെ കടന്നാക്രമിക്കാനാണ് രാഹുൽ സമയം കൂടുതൽ ചെലവാക്കിയത്. അമേഠി, റായ്ബറേലി സീറ്റുകളിൽ ആരാണ് മത്സരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചും കോൺഗ്രസ് തീരുമാനമെടുത്തിട്ടില്ല. അതേസമയം അഖിലേഷ് യാദവിനൊപ്പം രാഹുൽ ഗാന്ധി പങ്കെടുത്ത അമോഹ്റയിൽ നടന്ന കൂറ്റൻ റാലി ഇന്ത്യ സഖ്യത്തിന്റെ കരുത്തു തെളിയിക്കുന്ന ഒന്നായിരുന്നു. രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ഒരുമിച്ച് റാലികൾ നടത്തുന്നത് മുന്നണിക്ക് കൂടുതൽ കരുത്തു പകരുമെന്ന പ്രതീക്ഷയിലാണ് മുന്നണി പ്രവർത്തകർ. എന്നാൽ സ്വന്തം നിലയ്ക്ക് ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നതിലാണ് അഖിലേഷ് ശ്രദ്ധ ചെലുത്തിയിരിക്കുന്നത്. സമാജ്വാദി പാർട്ടിയെ സംബന്ധിച്ച് അതിനിർണായകമാണ് മൂന്നാം ഘട്ടം തെരഞ്ഞെടുപ്പ്. അഖിലേഷിന്റെ ഭാര്യ ഡിംപിൾ യാദവ് മത്സരിക്കുന്ന മെയിൻപുരി, അഖിലേഷിന്റെ കുടുംബാംഗങ്ങളായ അക്ഷയ് യാദവും ആദിത്യ യാദവും മത്സരിക്കുന്ന ഫിറോസാബാദ്, ബദൌൻ മണ്ഡലങ്ങളിൽ മൂന്നാം ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. യുപിയിൽ കോൺഗ്രസിന് 17 സീറ്റാണ് സമാജ്വാദി പാർട്ടി നൽകിയിരിക്കുന്നത്. ഇതിൽ ഭൂരിഭാഗവും പടിഞ്ഞാറൻ യുപിയിലാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ യുപി കേന്ദ്രീകരിച്ചാണ് പ്രിയങ്ക ഗാന്ധി പ്രവർത്തിച്ചിരുന്നത്. നിലവിൽ AICC general സെക്രട്ടറിയായ പ്രിയങ്ക ഗാന്ധിയും യുപിയിൽ നടത്തിയത് ആകെ ഒരു റോഡ് ഷോ മാത്രമാണ്. തെരഞ്ഞെടുപ്പിന്റെ 2 ഘട്ടങ്ങളിലായി പശ്ചിമ യുപിയിലെ ആകെ 26 സീറ്റിൽ 16ഇടത്തും വോട്ടിംഗ് നടന്നു കഴിഞ്ഞു. എന്നാൽ കോൺഗ്രസിന്റെ ദേശീയ നേതാക്കൾ ഈ മേഖലയിലോട്ട് ഇതുവരെയും എത്തിയിട്ടില്ല.
ഇവിടെയും സമാജ്വാദി പാർട്ടിയുടെ നേതൃത്വത്തിലാണ് സഖ്യത്തിന്റെ പ്രചാരണം നടക്കുന്നത്. ഇനി 10 സീറ്റുകളിലാണ് ഈ മേഖലയിൽ തെരഞ്ഞെടുപ്പ് അവശേഷിക്കുന്നത്. വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനാൽ രാഹുലും പ്രിയങ്കയും ഉത്തർപ്രദേശിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് കോൺഗ്രസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ പരമ്പരാഗത മണ്ഡലങ്ങളായ റായ്ബറേലിയിലും അമേഠിയിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാത്തത് പാർട്ടിക്കുള്ളിൽ തന്നെ വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിട്ടുണ്ട്. മറുവശത്ത് അമേഠിയിൽ സ്മൃതി ഇറാനി ഇതിനോടകം തന്നെ പ്രചാരണത്തിൽ ഏറെ മുന്നിലാണ്.